6 മണിക്കൂറുകൾ, 5 നിഷ്ഠൂര കൊലപാതകങ്ങൾ. പ്രതി കേവലം 23 വയസ്സുകാരൻ. അഫാൻ എന്ന 23-കാരൻ തന്റെ ബൈക്കിന്റെ താക്കോൽ വിരലിലിട്ട് കറക്കിക്കൊണ്ട് ലാഘവത്തോടെ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു കയറി "സാറേ, ഞാൻ 5 പേരെ കൊന്നു" എന്ന പൂപറിക്കുന്ന ലാഘവത്തോടെ അറിയിക്കുന്നു. പിതൃമാതാവ്, പിതൃ സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ, കൂടപ്പിറപ്പ്, പ്രണയിനി എന്നിവരെ ദയാദാക്ഷിണ്യമേതുമില്ലാതെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്നു എന്നതായിരുന്നു അഹാൻ പറഞ്ഞത്. പണം ചോദിച്ചപ്പോൾ കൊടുക്കാഞ്ഞതിന് ഉമ്മയെ ആക്രമിക്കുന്നതോടെയായിരുന്നു തുടക്കം. ഷോൾ തലയിൽ കുരുക്കി നിലത്തടിച്ചപ്പോൾ അമ്മ ബോധരഹിതയായി. പലതരം കൊലപാതകങ്ങളിൽ ഒന്നിലധികം പേരെ കൊലപ്പെടുത്തുന്നതിന് മൂന്നായാണ് അമേരിക്കയുടെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ പരിശീലന വിഭാഗമായ ബിഹേവിയർ സയൻസ് യൂണിറ്റ് തരംതിരിച്ചിരിക്കുന്നത്. Mass murder, serial killing, killing spree എന്നിങ്ങനെ. ഇതിൽ അഫാൻ ചെയ്ത കൊലപാതകങ്ങളെ കില്ലിംഗ് സ്പ്രീ എന്ന് വിളിക്കാം. ഒരേ ദിവസം പല സ്ഥലങ്ങളിൽ മൂന്നിലധികം പേരെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങളെയാണ് കില്ലിംഗ് സ്പ്രീ എന്ന് വിളിക്കുന്നത്. വലിയൊരു കാലയളവിനുള്ളിൽ ഒരുപാട് പേരെ പല സ്ഥലങ്ങളിലായി വകവരുത്തുന്നതിനെ സീരിയൽ കില്ലിംഗ് എന്നും ഒരേ ദിവസം തന്നെ ഒരുപാട് പേരെ ഒരേ സ്ഥലത്ത് വെച്ച് വെടിയുതിർത്തോ മറ്റോ കൊലപ്പെടുത്തുന്നതിനെ മാസ് മർഡർ എന്നുമാണ് തരംതിരിച്ചിരിക്കുന്നത്. എന്തായിരിക്കാം അഫാൻ ചെയ്തതിന് പിന്നിലെ മോട്ടീവ്? അഫാനെ ഇങ്ങനെയൊരു കൊലപാതക പരമ്പര നടത്താൻ പ്രേരിപ്പിച്ചത് സാമ്പത്തിക ബാധ്യതയാണെന്നാണ് തുടക്കത്തിൽ വന്ന റിപ്പോർട്ടുകൾ. തുടക്കത്തിൽ നൽകിയ ഈ മൊഴി തന്നെയാണ് ഇപ്പോഴും പോലീസ് മുഖവിലയ്ക്ക് എടുത്തിരിക്കുന്നതെങ്കിലും MDMA പോലുള്ള ഒരു സിന്തറ്റിക് ലഹരിയുടെ സാന്നിധ്യം ഈ കൊലപാതകങ്ങളിലുണ്ടോ? ശത്രുക്കൾക്ക് പോലുമല്ല, മറിച്ച് ബന്ധുക്കളെയും സ്വന്തം ചോരയായ അനിയനെയും പ്രാണന്റെ പകുതിയാവാൻ പോവുകയായിരുന്ന പ്രണയിനിയുമൊക്കെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് മുഖം പോലും തിരിച്ചറിയാത്ത രീതിയിൽ വികൃതമാക്കി കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ മാനസിക നിലയുള്ള ഒരാൾക്ക് ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. അനിയനെ സ്വന്തം മകനെ പോലെയാണ് അഫാൻ സ്നേഹിച്ചിരുന്നുവെന്നതിന് തെളിവുകളടക്കം അയൽവാസികളും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ലഹരി തന്നെയായിരിക്കുമോ വില്ലൻ എന്ന ചോദ്യത്തിലേക്ക് കേരളത്തിന്റെ മനസാക്ഷി വീണ്ടും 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 എത്തുന്നത്. ലോകത്തിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട കില്ലിംഗ് സ്പ്രീ കേസുകളിൽ 70%-ലധികവും സിന്തറ്റിക് ലഹരിക്കടിമപ്പെട്ട പ്രതികളാണ് ചെയ്തിട്ടുള്ളത് എന്ന കണക്കും ഇതിനെ ഊന്നിപ്പറയുന്നതാണ്. സാമ്പത്തിക ബാധ്യതയാണ് കാരണമെന്ന് തന്നെ ഇരിക്കട്ടെ, എങ്കിലും വീട്ടിനുള്ളിലുള്ളവരെ അതിൽ പെടുത്തിയാലും എങ്ങനെയാണ് മറ്റു ബന്ധുക്കളും കാമുകിയും അതിൽപ്പെടുന്നത്? ദേഷ്യം വരുമ്പോൾ റിമോട്ടും ഫോണും അടിച്ചു പൊട്ടിക്കുന്നത് പോലെ നശിപ്പിക്കണമെന്ന ചിന്തയാകുമോ ഇതും? അങ്ങനെ ഒരു മാനസികാവസ്ഥ MDMA എന്ന മാരക മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരിൽ ഉണ്ടാവാം എന്ന മാനസികാരോഗ്യ വിദഗ്ധർ അവകാശപ്പെടുന്നുണ്ട്. ഒരാളെ കൊല്ലുക, അതും ഇഞ്ചിഞ്ചായി കൊല്ലുക, ശേഷം ശരീരഭാഗങ്ങൾ ഛിന്ന ഭിന്നമാക്കുകയും വേർപെടുത്തുകയും തുടങ്ങി സംഭവങ്ങൾ നമ്മൾ സ്ഥിരം വാർത്തയിൽ കാണാറുണ്ട്.
രക്തത്തിന്റെ രൂക്ഷമായ ഗന്ധം, പച്ചയായ മാംസമൊക്കെ എങ്ങനെയാണ് ഒരു നോർമലായ വ്യക്തിക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ കണ്ടു നിൽക്കാൻ കഴിയുന്നത്? ഒരുപക്ഷെ ഇതിനൊക്കെ സിനിമകൾ ആളുകളെ സ്വാധീനിക്കുന്നുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും സ്വാധീനിക്കും. അത് സ്വാധീനിച്ചാലും അത്തരം കൃത്യങ്ങൾ നടപ്പാക്കാൻ ഒന്നുകിൽ അയാൾക്ക് മാനസിക പ്രശ്നമുണ്ടാകണം, ഇല്ല എങ്കിൽ തീർച്ചയായും ലഹരിക്കടിമയായിരിക്കണം. മുൻപൊക്കെ ലഹരി എന്നാൽ മദ്യവും സിഗരറ്റും ബീഡിയുമൊക്കെയായിരുന്നു. ചെറിയൊരു സുഖത്തിന് അല്ലെങ്കിൽ ദുഃഖം മറക്കാനെന്നൊക്കെ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ആളുകൾ ഉപയോഗിച്ചിരുന്നവ. സാധാരണഗതിയിൽ ചെയ്യാൻ മനസ്സ് സമ്മതിക്കാത്ത ചില നിർദോഷകരമായ കാര്യങ്ങൾ ചെയ്യാൻ മദ്യത്തെയും മറ്റും ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ അവരതിന് ഒരു ധൈര്യത്തിനുള്ള മരുന്നെന്ന ഓമന പേരുകൂടെ നൽകി. പറയാൻ മടിയുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ ധൈര്യം നൽകുന്നത് മുതൽ വലിയ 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 കുറ്റകൃത്യങ്ങൾ നടത്താൻ വരെ മദ്യം കാരണമാകാൻ തുടങ്ങിയപ്പോഴാണ് ലഹരി ഒരു സാമൂഹിക വിപത്തെന്ന നിലയിലേക്ക് വളരാൻ തുടങ്ങുന്നത്. കുടുംബ ബന്ധങ്ങൾ തകർക്കുകയും മനുഷ്യരുടെ ജീവിതം അത്രമേൽ ദുസ്സഹമാക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഈ വിപത്ത് എന്നാൽ ഇപ്പോൾ പുതിയ രൂപത്തിൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി തീർന്നിരിക്കുകയാണ്. മദ്യത്തിൽ നിന്നും കഞ്ചാവിലേക്ക് എത്തിയപ്പോൾ മനുഷ്യരതിന് ജോയിന്റ് എന്ന ഓമന പേർ നൽകാൻ തുടങ്ങി. കഞ്ചാവ് കഴിഞ്ഞാൽ പെത്തഡിൻ, കൊക്കൈൻ, ഹാഷിഷ് ഓയിൽ അങ്ങനെ നിരവധി ലഹരികളുണ്ട്. ഇതിൽ ഏറ്റവും ഒടുവിലത്തെ വിനാശകാരിയായ ലഹരി പദാർത്ഥമാണ് മീത്തലിൻ ഡയോക്സി മെത്താഫിറ്റാമിൻ അഥവാ മെത്ത് എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന MDMA. മറ്റു പല ലഹരികൾക്കും അഡിക്റ്റ് ആവണമെങ്കിൽ അവ ഒരു വലിയ കാലയളവിൽ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ടെങ്കിലും MDMAക്ക് അഡിക്റ്റ് ആവാൻ കേവലം ഒറ്റ തവണ ഉപയോഗം മതി. മനുഷ്യന്റെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെയാണ് MDMA നേരിട്ട് ബാധിക്കുക. തലച്ചോറിൽ പെരുമാറ്റവും മൂഡും നിയന്ത്രിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന രാസവസ്തുക്കളുടെ പ്രവർത്തനത്തെയാണ് MDMA ബാധിക്കുന്നത്. സെറട്ടോണിൻ, ഡോപ്പമിൻ, നോറെപിനെഫ്രിൻ എന്നീ കെമിക്കൽ മെസഞ്ചേഴ്സിനെയാണ് ഇത് ബാധിക്കുക. മദ്യം ഉപയോഗിച്ചാൽ മറ്റുള്ളവർക്ക് മണവും മറ്റും വെച്ച് തിരിച്ചറിയാമെങ്കിൽ MDMA ഉപയോഗിച്ചാൽ തിരിച്ചറിയുക ബുദ്ധിമുട്ടാണ് എന്നതാണ് ഏറ്റവും വലിയ അപകടം. തുടക്കത്തിൽ MDMA ഒരു ഹാപ്പി ഡ്രഗ് ആയിട്ടാണ് വിലയിരുത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ വളരെ അപകടകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വരെ മനുഷ്യന്റെ അറപ്പ് മാറ്റുന്ന മാരക മയക്കുമരുന്നായാണ് കണക്കാക്കുന്നത്. മദ്യം ഒരു ഡിപ്രസന്റ് ആണെങ്കിൽ MDMA ഒരു സ്റ്റിമുലന്റ് ആണ്. ഇതുപയോഗിക്കുമ്പോൾ മനുഷ്യന് പെട്ടെന്നൊരു അഡ്രിനാലിൻ റഷാണ് ഉണ്ടാവുക. അപ്പോൾ ചെയ്യാൻ തോന്നുന്നത് ചെയ്യും. അത് നിഷ്ഠൂരമായ ക്രൂരകൃത്യമാണെങ്കിലും. സിന്തറ്റിക് ലഹരിക്ക് അടിമപ്പെടുന്നവർക്ക് യാതൊരു കുറ്റബോധവും ഉണ്ടാകില്ല. സാമൂഹിക വിരുദ്ധ വ്യക്തിത്വ വൈകല്യമുള്ളവർ യുവാക്കളിൽ ഇന്ന് ധാരാളമുണ്ട്. അനുസരണക്കേടിൽ തുടങ്ങുന്ന ഇവരുടെ സ്വഭാവ വൈകല്യം പലപ്പോഴും കുറ്റകൃത്യ വാസന വളരുന്നതിലേക്കാണ് വഴിവെക്കുക. മൃഗങ്ങളെ പോലും പീഡിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ഒരാളുടെ മാനസിക സ്ഥിതി എത്തണമെങ്കിൽ അത് എത്രത്തോളം അപകടമാണെന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും. ഇത്തരക്കാർക്ക് ആഗ്രഹിച്ചത് എന്താണെങ്കിലും നടക്കാതെ വരുമ്പോഴുള്ള നിരാശ പോലും താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അല്ലെങ്കിൽ ആ പ്രതിസന്ധിയോട് പൊരുത്തപ്പെടാനുള്ള ഒരു സമയം പോലും എടുക്കാൻ അവരുടെ തലച്ചോറ് അവരെ സമ്മതിക്കില്ല. പ്രത്യേകിച്ച് ലഹരി ഉപയോഗിക്കുന്നവർക്ക് തലച്ചോറിന്റെ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് എന്ന ഭാഗം ശരിക്കും പ്രവർത്തിക്കാതെ വരുന്നത് പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. ലഹരി ഈ ഭാഗത്തെ തകരാറിലാക്കുമ്പോൾ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുകയും പലപ്പോഴും കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള അറപ്പ് പോലും ഇല്ലാതാവുകയും ചെയ്യുന്നു. അഫാനും ഈ ഭാഗം നന്നായി പ്രവർത്തിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. കാരണം ഒരിക്കൽ പോലും അഫാൻ ഈ കൃത്യത്തിൽ നിന്നും പിന്തിരിഞ്ഞിട്ടില്ല. സിനിമയിൽ നായകന്റെ വില്ലത്തരങ്ങൾ കണ്ടൊരു മായാലോകത്തിലാണ് ഇന്നത്തെ തലമുറ വളർന്നു പന്തലിക്കുന്നത്. പണ്ട് തിയേറ്ററിൽ മാത്രം കാണാൻ കഴിഞ്ഞിരുന്നവ ഇന്ന് വിരൽ തുമ്പിൽ ലഭ്യമാകുമ്പോൾ കുഞ്ഞുനാൾ മുതലേ മനസ്സിൽ ഹീറോ പൂർണ്ണ വളർച്ചയെത്തുകയാണ്. പലതരം സീരീസുകളും വ്യത്യസ്ത രീതിയിലുള്ള കൊലപാതകങ്ങളും അതിന് നൽകുന്ന ന്യായീകരണങ്ങളും കാണുമ്പോൾ ഇതൊക്കെ ശരിയാണ് എന്ന ചിന്തയിലെത്തുന്ന കുട്ടികൾക്ക് കയ്യകലെ ലഹരി കൂടെയാകുമ്പോൾ എല്ലാം തികഞ്ഞു. ചോക്ലേറ്റ് കഴിച്ച 4 വയസ്സുകാരൻ കുഴഞ്ഞു വീഴുന്നു. പരിശോധിച്ചപ്പോൾ ചോക്ലേറ്റിൽ ലഹരിയുടെ അംശം. സ്കൂൾ കുട്ടികളുടെ ഇഷ്ട സുഹൃത്ത് പാപ്പി. പേര് കേട്ട് സംശയം തോന്നി നടത്തിയ അന്വേഷണത്തിൽ പാപ്പി കഞ്ചാവ് വിൽക്കുന്ന ഒരു മധ്യവയസ്കനാണ്. ആയിരക്കണക്കിന് കുട്ടികളാണ് ആൺ പെൺ വ്യത്യാസമില്ലാതെ ലഹരിക്ക് അടിമപ്പെട്ട് കൗൺസിലിംഗിനെത്തുന്നത്. സ്കൂളിന് മുന്നിലെ പെട്ടിക്കടയിലെ മാമൻ മുതൽ ബസ് സ്റ്റാൻഡിലെത്തുന്ന ചേട്ടനും ചേച്ചിമാർ വരെയുണ്ട് ഇവർക്ക് മയക്കുമരുന്ന് എത്തിക്കുന്നവർ. കഴിഞ്ഞ ദിവസം കുട്ടികൾ തമ്മിലുണ്ടായ അടിയിൽ ഷഹബാസ് എന്ന 10ാം ക്ലാസ്സുകാരൻ മരിച്ചപ്പോൾ യാതൊരു കൂസലുമില്ലാതെ ആൾ മരിച്ചാലും ആൾക്കൂട്ട മർദ്ദനം എന്ന് കരുതി കേസെടുക്കില്ല എന്ന് പറഞ്ഞ ആ 15 വയസ്സുള്ള കുട്ടികൾക്ക് എവിടെന്നാണ് ഇത്രയും ധൈര്യം കിട്ടിയത്? മാനുഷിക മൂല്യത്തിന്റെ വില 1ാം ക്ലാസ് മുതലേ കുട്ടികൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ശരീരത്തിനും മനസ്സിനും നല്ലതേത് ചീത്തയേത് എന്ന തിരിച്ചറിവില്ലാതെ പോകുന്നതാണ് പ്രധാനമായും തെറ്റുകളിലേക്ക് കുട്ടികളെ എത്തിക്കുക. നമ്മുടെ പുതുതലമുറ ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരണ്ടേ? പെട്ടെന്നൊരാൾ ഒരു കൊടും കുറ്റവാളിയാവുന്നില്ല. കുട്ടിക്കാലത്തെ കാഴ്ചകളും അനുഭവങ്ങളും തന്നെയാണ് ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നത്. ഇന്ന് ഓരോ മാതാപിതാക്കളും സ്വയം ചോദിക്കേണ്ട ഒന്നുണ്ട്, നല്ല അച്ഛനമ്മമാരാവുക എന്ന് വെച്ചാൽ എന്താണ്? കുട്ടികളുടെ ആവശ്യങ്ങൾക്ക് നോ പറയാതിരിക്കുന്നത് മാത്രമാണോ? അതോ 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം അവർ സ്വയം ചെയ്യാൻ ബാധ്യസ്ഥരാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി ജീവിക്കുന്നതാണോ? അതോ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാനവികതയുടെയും യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി കൊടുത്ത് അവർക്ക് വേണ്ടി സമയം ചിലവഴിച്ച് ലഹരി എന്ന മാരക വിപത്തിൽ നിന്നും മറ്റും അകലം പാലിച്ച് ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കുകയാണോ? മൊബൈൽ ഫോണുകൾ എന്തായാലും ഇന്ന് മനുഷ്യശരീരത്തിന്റെ ഒരു ഭാഗമായി കഴിഞ്ഞു. അവ ഒഴിവാക്കാൻ കഴിയില്ല. പക്ഷേ സൈബർ ഇടത്തിൽ നിന്നും കിട്ടുന്ന കണ്ടന്റുകളെയും അവയുടെ പ്രാധാന്യവും അപ്രധാന്യവും സംബന്ധിച്ച് സ്കൂൾ തലം തൊട്ട് കുട്ടികളെ ശക്തമായ രീതിയിൽ ബോധവൽക്കരിക്കുക മാത്രമാണ് ഈ അപകടസ്ഥിതി നേരിടാൻ ആകെയുള്ള വഴി. അരക്ഷിതമായ കുട്ടിക്കാലം ഇല്ലാത്ത രീതിയിൽ മക്കളെ വളർത്താൻ മാതാപിതാക്കൾ കൂടെ തയ്യാറായാൽ ഒരു പരിധിവരെ നല്ലൊരു യുവതയെ സൃഷ്ടിക്കാൻ സാധിക്കും. അതിന് സ്കൂളുകളിലും വീട്ടിലും വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.